ഏറ്റവും കൂടുതൽ dead സ്റ്റോക്ക് വരുന്ന ബിസിനസ് ഏതാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് clothing ബിസിനസ്സാണ്. നിങ്ങൾ clothing ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി മാർക്കറ്റിൽ നിൽക്കണമെങ്കിൽ കൃത്യമായി dead സ്റ്റോക്കിനെ മാനേജ് ചെയ്യാൻ പറ്റണം. ഇന്ന് മാർക്കറ്റിൽ നിൽക്കുന്ന ട്രെൻഡ്സും റിലയൻസും മാക്സും ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ കൃത്യമായി dead സ്റ്റോക്കിനെ മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നാല് സ്ട്രാറ്റജിയാണ് അവർ മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നൊരു ഹ്യൂജ് മാർക്കറ്റിംഗ് ക്യാമ്പയിനാണ്. Seasonal sale, winter sale, summer sale, discount sale എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാണ് ഒരു പ്രൈസ് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്യണം. ഇതിലൂടെ വലിയ dead സ്റ്റോക്കിനെ അവർക്ക് സെല് ചെയ്യാൻ പറ്റുന്നുണ്ട്. രണ്ട്, ഓൺലൈൻ മാർക്കറ്റ് പ്ലേസ് ആണ്. അവരുടെ ബ്രാൻഡിൻ്റെ വെബ്സൈറ്റിലൂടെ ഡിസ്കൗണ്ട് സെയിൽ ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത് അവർ ചെയ്യുന്നത് എന്താ, സ്റ്റോക്ക് റൊട്ടേഷനാണ്. അഥവാ വലിയ ബ്രാൻഡുകൾക്കൊക്കെ നൂറിലേറെ ഔട്ട്ലെറ്റ് ഉണ്ടാവും. അവരെന്ത് ചെയ്യാണ്, സ്റ്റോക്കിന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് സെല് ചെയ്തുകൊണ്ടിരിക്കും. ഇനി നാലാമത് എന്താ ചെയ്യുന്നത്, ചാരിറ്റി ആൻഡ് ഡൊണേഷനാണ്. ആളുകളുടെ ഇഷ്ടം ഈ ഒരു ബ്രാൻഡിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനവർ പ്ലാൻ ചെയ്യുന്നത്. ഇനി അഞ്ചാമതാണ് അവർ ചെയ്യുന്നത് റീസൈക്ലിംഗ്. ഇങ്ങനെ കൃത്യമായിട്ട് dead സ്റ്റോക്കിന് ക്ലിയർ ചെയ്യാൻ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ dead സ്റ്റോക്കിന് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് പ്ലാനാണുള്ളത്? Wish all the best.